പിന്നെ കോൺഗ്രസ്സുകാർ അല്ലേ, അവന്മാർ എന്തോ ചെയ്യാനാ? കൂടി പോയി കഴിഞ്ഞാൽ പണ്ട് നെഹ്റു ചെയ്ത പോലെ വല്ല അടിപ്പാവാട നനച്ചു കൊടുക്കും. അത് നിന്നെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ. അല്ല.
ആർമിയിലല്ലേ, ബാക്കി ഞാൻ ചെയ്തോളാം കോടതി വഴി. ഞാൻ BSPയിലാന്ന് മാത്രമല്ലേ നിനക്കറിയത്തുള്ളൂ. ഞാൻ എതിരാത്തിലാ വർക്ക് ചെയ്യുന്നത് നിനക്കറിയില്ലല്ലോ. ബാക്കി നിനക്ക് പേപ്പർ വീട്ടിൽ വരുമ്പോൾ മനസ്സിലായിക്കോളും. ഞാൻ LB എടുത്ത് നിന്നെ അല്ല, നിന്റെ കോണത്തിലെ പള്ളികളെല്ലാം ഞങ്ങൾ പൊളിക്കും. പോയി മുമ്പ് ഇവിടെ ഇസ്ലാം എന്ന് പറയുന്ന ഞങ്ങൾ തല വെട്ടിപ്പൊളിക്കും, നിന്റെ അമ്മ വെട്ടിപ്പൊളിക്കും.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരോടും പറയുന്ന ഒരു കാര്യം, ഈ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്ന ചില കാര്യങ്ങൾ സ്ട്രിക്ട്ലി പ്രായപൂർത്തിയായവർക്ക് മാത്രമുള്ളതാണ്. കുട്ടികൾ ഇത് കാണാനോ കേൾക്കാനോ നിൽക്കരുത്. കാരണം ഇതിനകത്തുള്ള ചില പരാമർശങ്ങൾ എൻ്റെ ചാനൽ അടിച്ചു പോകുമെന്നോ അല്ലെങ്കിൽ ബാനായി പോകുമെന്നോ അങ്ങനത്തെ ഒരു തരത്തിലുള്ള കാര്യങ്ങളും നോക്കാതെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ ആളെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇതിനു മുമ്പ് അവനെക്കുറിച്ച് ചെയ്തിരുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ കണ്ടാൽ തന്നെ കൃത്യമായിട്ട് പെട്ടെന്ന് മനസ്സിലാവും. ദുബൈയിലിരുന്നു കൊണ്ട് എല്ലാ പള്ളികളും, എല്ലാ മുസ്ലിം പള്ളികളും തകർക്കണമെന്നും ഇസ്ലാമുകളായിട്ടുള്ള എല്ലാ ആളുകളെയും കൊല്ലണമെന്നും അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള പല ആളുകളെയും കൈവെട്ടണമെന്നും ആ രീതിയിലുള്ള വർഗീയ പരാമർശം എന്ന് പറയാൻ പറ്റത്തില്ല, മറ്റൊരു കൂട്ടം സമൂഹത്തെ ഇല്ലാതാക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞതാണ്, കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. അത് ഫേസ്ബുക്കിലൊക്കെ ആ വീഡിയോ കിടക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ മാത്രമാണ് വീഡിയോ റിമൂവ് ആയി പോയിരിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ അന്നത്തോടെ അവൻ അത് ഒതുങ്ങി കാണും, ഇത് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ നന്നായി കാണും എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ഇത്രയും ഞാൻ ആ വീഡിയോ ചെയ്യാതെ കുറച്ച് നാളത്തേന് അത് മാറ്റി വെച്ചിരുന്നത്, അല്ലെങ്കിൽ അത് ചെയ്യണ്ട എന്ന് കരുതിയത്. പക്ഷേ അവൻ വീണ്ടും സജീവമായിട്ട് ഇതുപോലെയുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ കമന്റ് ബോക്സിനടിയിലും അതല്ലെങ്കിൽ BJP RSSകാരെ പരാമർശിക്കുന്ന അല്ലെങ്കിൽ അവരെ വിമർശിക്കുന്ന വീഡിയോയുടെ എല്ലാം താഴെ ചെന്നിട്ട് ഇത്ര വർഗീയപരമായിട്ടുള്ള കമന്റുകൾ ഇടുകയും അവരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വീഡിയോ കമന്റുകളും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വിശദമായിട്ട് ആ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പൊ അവൻ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അത്രയും മോശം തെറി വാക്കുകളാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അതിനെ ഞാൻ ക്യാൻസൽ ആക്കി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കേൾക്കുന്നത് കൊണ്ട് അർത്ഥം ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇതാണ് ഇവന്റെ പേര്, ഫേസ്ബുക്കിനകത്തെ പേര് വിഷ്ണു രാമദാസ്. ഇപ്പോൾ ആ വീഡിയോ അവൻ കണ്ടു എന്ന് എനിക്ക് വളരെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവൻ ദുബായ് എന്നുള്ള പേര് മാറ്റി ലക്നൗ ഉത്തർപ്രദേശായി, ഉത്തർപ്രദേശിലേക്ക് മാറിയിരിക്കുകയാണ് അവൻ. ഫ്രം ഡൽഹി, ഇന്ത്യ. അവന്റെ സ്വന്തം നാട് ഏതാണെന്ന് പറയാനുള്ള നട്ടെല്ല് പോലും ഇല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ വെറുതെ ഇരുന്ന് ചെലച്ചുകൊണ്ടിരിക്കുന്ന വെറും ഒരു തീട്ട sanghi മാത്രമാണ് ഇവൻ. പക്ഷേ ഇവനെ കുറിച്ച് ആളുകൾ പറഞ്ഞത് ഇവൻ സംഘിയല്ലായിരുന്നു, ഇവൻ പണ്ട് സഖാവായിരുന്നു, അവൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചു കൊണ്ടിരുന്ന പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആളാണെന്നാണ് ഇവനെ അറിയുന്ന ആളുകൾ പറഞ്ഞത്. പക്ഷെ ഇവൻ ഇന്ന് വെറും ഒരു sanghi മാത്രമാണ്. ഇവന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലാണ് ഈ കാണുന്നത്. വിഷ്ണു രാമദാസ് എന്നാണ് ഇവന്റെ ഇൻസ്റ്റാഗ്രാം ID. ഇതിനകത്ത് ലോണർ മൊങ്കെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. The loner മൊങ്കെന്നാണ് അവന്റെ അതിനകത്ത് ഇൻസ്റ്റ ID-യുടെ പേര്. ഇനി ഞാൻ നിങ്ങളിലേക്ക് ഒന്നും സംസാരിക്കുന്നില്ല. അവൻ അയച്ചിരിക്കുന്ന ഒരു വോയിസ് മെസ്സേജ് മാത്രമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അത് കേൾപ്പിക്കാം ഞാൻ. അത് പക്ഷേ ഇതാണ് അവന്റെ ഇത് കണ്ടല്ലോ, വിഷ്ണു രാമദാസ് എന്ന് പറയുന്ന ഐഡിയിൽ നിന്ന് തന്നെ അയച്ചിരിക്കുന്ന മെസ്സേജുകളാണ്. നിങ്ങൾ കാണാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഇതാണ് വിഷ്ണു രാമദാസ് എന്നുള്ള പേര് കണ്ടല്ലോ. ഇതേ പേരിൽ നിന്നിട്ട് അവൻ അയച്ചിരിക്കുന്ന മെസ്സേജ്. ഇത് അങ്ങോട്ടൊന്നും അയച്ചില്ലെന്നുണ്ടെങ്കിലും ഇങ്ങോട്ടുള്ള മെസ്സേജുകളാണ് ഫുൾ അയച്ചേക്കുന്നത്. അതായത് നമ്മൾ ഇടുന്ന സ്റ്റോറികൾക്ക് അല്ലെങ്കിൽ നമ്മൾ ഒരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ അതിന്റെ താഴെ കമന്റിൽ വന്ന് സംസാരിച്ച് അവനെ കൈവിട്ട് പോകുന്നെന്ന് കാണുമ്പോഴത്തേന് അവൻ ഇൻബോക്സിലേക്ക് വന്നിട്ട് ഇതുപോലെയുള്ള അട്ടർ തെറിയും മോശമായ വർത്തമാനങ്ങളും മാത്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോശമെന്നൊന്നും അല്ല ഇതിന് പറയേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്തയില്ലാത്ത, ഞാനൊന്നും പറയുന്നില്ല, അത്രയും മോശമായ, ഞാനായിട്ട് തെറി വിളിക്കത്തില്ല എന്ന് കരുതിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇനി കുറച്ചൊക്കെ ഒന്ന് ഒഴിവാക്കി കുറച്ച് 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 കൊണ്ടുവരുന്നത്. നിങ്ങൾ എന്തായാലും ഇത് കേട്ടു നോക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, കൊച്ചുകുട്ടികൾ കാണരുത്, അല്ലെങ്കിൽ തെറി പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന അങ്ങനെയുള്ള കാര്യങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇത് കേൾക്കരുത്, കേൾക്കരുത്, കേൾക്കരുത്.
ആർമിയിലല്ലേ, ബാക്കി ഞാൻ ചെയ്തോളാം കോടതി വഴി. ഞാൻ VHPയിലാന്ന് മാത്രമല്ലേ നിനക്കറിയത്തുള്ളൂ. ഞാൻ എതിരാത്തിലാ വർക്ക് ചെയ്യുന്നത് നിനക്കറിയില്ലല്ലോ. ബാക്കി നിനക്ക് പേപ്പർ വീട്ടിൽ വരുമ്പോൾ മനസ്സിലായിക്കോളും. എന്നോടാ പട്ടി, അതേ നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. വേറെ ഒന്നും നിന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോയി
ഇപ്പൊ കേട്ടല്ലോ, ആദ്യം ഇവൻ പറയുന്നത് ഇവൻ ആർമി ഉദ്യോഗസ്ഥനാണെന്നുള്ള രീതിയിലാണ് ആദ്യത്തെ സംസാരം സംസാരിക്കുന്നത്. അവൻ കോടതി വഴി കണ്ടോളാം എന്നുള്ള രീതിയിലാണ് അവൻ ആദ്യം സംസാരിക്കുന്നത്. ഓർക്കുക, ആദ്യമേ പറയുന്നത് ആർമി ഉദ്യോഗസ്ഥൻ എന്നാണ്.
ജീവനെ നീയൊക്കെ ഞങ്ങളോട് വർത്താനം പറയുന്നു. ഇത് നാണുണ്ടോ? തള്ളുണ്ടല്ലോ പരിപാടി പൊടി ബസ് സ്റ്റാൻഡ് വഴി അവിടെ പോയി പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ LLB എടുത്ത് നിന്നെ പോലെ ഊമ്പാനല്ല. ഞാൻ LLB എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നു അതേപോലത്തെ ഒരു സ്ഥലത്താണ്. നീ പോയി നിന്നെ കൊണ്ട് ഇതിനെ പറ്റത്തുള്ളൂ ഊമ്പി കൂറി വേണ്ട പോലെ കേട്ടോ. നിന്റെ കോണത്തിലെ പള്ളികളെല്ലാം ഞങ്ങൾ പൊളിക്കും. പോയി ഊമ്പ്. ഇവിടെ ഇസ്ലാം എന്ന് പറയുന്ന തായ തല വെട്ടി പൊളിക്കും. നിന്റെ അമ്മ വെട്ടി പൊളിക്കും. നിന്നെ കൊണ്ട് എന്തോ ചെയ്യാൻ പറ്റുമോ ചെയ്തോ.
ഇപ്പോൾ LLB എടുത്തിരിക്കുന്ന ആളാണ്. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലം വേറെ പറയുന്നുണ്ട്.
മറക്കണ്ട ഊമ്പനെ. മുഖമില്ലാഞ്ഞിട്ട് ഫേക്ക് ID വന്ന് കൊണയ്ക്കുന്ന വിളി നാണുണ്ടടാ മോൻ്റെ മോനെ. എൻ്റെ അമ്മയെ കൂട്ടിക്കൊടുത്തു ജീവിക്കുന്ന ഇതിനെ കൂമ്പാൻ വരെ പട ഊറി കഷ്ടപ്പെട്ടിട്ടുണ്ടായ സാധനം അത്. നീ നിന്റെ തള്ളെ കൂമ്പിച്ചു കൊടുത്ത പോലെ അല്ല ഇത്. ഞങ്ങൾക്ക് അത് ഉണ്ടാവാനുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഉണ്ടടാ കൂമ്പച്ചി മോൻ്റെ മോനെ. നിനക്ക് പിന്നെ എന്നെ കൊണക്കണമെന്ന് കൊച്ചി ഞങ്ങളുടെ ഓഫീസുണ്ട്, അങ്ങോട്ട് വാ. ആർക്കിയോളജി ഓഫ് ഇന്ത്യയുടെ ഓഫീസ്, അങ്ങോട്ട് വന്നിട്ട് അവിടുത്തെ ലീഗൽ അഡ്വൈസറിനെ തിരക്കിയാൽ മതി, അവർ പറഞ്ഞു തരും. അപ്പം ഞാൻ ബാക്കി ഞാൻ പറഞ്ഞു തരാം. തായ എൻ്റെ അമ്മയുടെ മോനെ കൂത്ത് നീ വന്നിട്ട് ഞങ്ങളടുത്ത് നമ്പർ ഇറക്കുന്നു അങ്ങനെ നീ മതിൽ മാത്രമല്ലേ കാണുന്നുള്ളൂ, ബാക്കി എന്താ ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് വാ. എന്തോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. നീ ഒരു തന്തയ്ക്കുണ്ടായതാണെങ്കിൽ നീ വാ. അതല്ല നിനക്ക് എൻ്റെ അഡ്രസ്സ് വേണമെങ്കിൽ നീ മാവേലിക്കരയിലേക്ക് വന്നാൽ മതി. എൻ്റെ സ്ഥലം chettikulangara, അങ്ങോട്ട് വാ. നിനക്ക് നീ ഒരു തന്തയ്ക്കുണ്ടായതാണെങ്കിൽ നേരിട്ട് വാ, ഞാൻ ഒറ്റയ്ക്ക് വരാം. നിന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കൊന്നറിയാം. പിന്നെ
ഇപ്പോൾ കൊച്ചിയിലെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ലീഗൽ അഡ്വൈസർ ആണ്. ഓക്കെ, LLB പഠിച്ച ആളല്ലേ, അതുകൊണ്ട് കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ബാക്കി അത് കഴിഞ്ഞിട്ട് പിന്നെ കിടന്ന് കരയാനോ ഞങ്ങളെ ഊക്കിയോ ഞങ്ങളെ ചാരി നിർത്തി ഊക്കിയോ അതിലെ ചാരി നിർത്തി അടിച്ച് മുസ്ലിങ്ങളായതുകൊണ്ടാണ് അത് കിടന്ന് കരയാനേ നിന്നെക്കൊണ്ട് പറ്റത്തില്ല. എൻ്റെ മോനെ അമ്മയെ കുട്ടി പഠിച്ചിരിക്കുന്ന നിന്റെ ഉമ്മ
മാവേലിക്കര ചെട്ടികുളങ്ങരയാണ് അവന്റെ സ്ഥലം എന്ന് പറയുന്നത്. ശരി, ആയിക്കോട്ടെ. alappuzha ജില്ലയിലെ chettikulangara അല്ലേ തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്? മാവേലിക്കരയിലോട്ടൊന്നും പോകണ്ട, chettikulangara. ബാക്കി ഞാൻ പറഞ്ഞു തരാം.
എടാ
നീ ഒരു കാര്യം മനസ്സിലാക്കിയോ? എന്നെ പണിയണം നിന്റെ അപ്പം വിചാരിച്ച് നടക്കാത്ത കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റാഫാ. നീ എന്നെ തൊട്ട് നോക്ക്, നിന്റെ വീട്ടിൽ കയറി പണിയും പിള്ളേർ. നിനക്ക് അതറിയോ? വല്ല പറി എറിഞ്ഞിട്ടാണോ കിടന്ന് കൊണയടിക്കുന്നത്? ഞാൻ എന്തിന് ദുബായ് പോയെന്ന് നിനക്കറിയോ? ഇല്ലല്ലോ. നീ ദുബായിൽ എന്തോ കൊണയ്ക്കുമെന്ന് പറഞ്ഞല്ലോ. എത്ര അവന്മാർ പിന്നെ പാസ്പോർട്ട് ഇങ്ങോട്ട് വരും? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. പോണ ചെറുക്കാ, പോയിട്ട് തരത്തിലുള്ള വർത്താനമൊക്കെ പറ. ചെല്ല്. അത്ര കുഴപ്പമുള്ള ഇങ്ങോട്ട് പോരെ, ദില്ലിയിലോട്ട് പോരെ. ദില്ലിയിലുണ്ട് ഞാൻ. ദില്ലി ഇവിടെ RKSന് അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. RKSലാണ് വർക്ക് ചെയ്യുന്നത്. ആർക്ക് അത്ര കുഴപ്പമെന്ന് വെച്ചാൽ പോരെ. അവിടെ ദുബായ് പോയത് ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം പോയതാ, അല്ലാതെ ഞാനവിടെ ലോങ് ടൈം തങ്ങിയ ആളൊന്നുമല്ല. മനസ്സിലായോ? ബുദ്ധിയും ബോധമൊന്നും ഇല്ലെങ്കിൽ നീ ആരോടെയൊക്കെ ചോദിച്ചിട്ട് വാ.
സെൻട്രൽ ഗവൺമെന്റിന്റെ സ്റ്റാഫാണ്, വീട്ടിൽ കയറി പണിതിരിക്കും എന്നാണ് പറയുന്നത്.
എന്നിട്ട് കൊണയടി. നീ അവിടെ പോയിട്ട് എന്ത് കൊണയ്ക്കുമെന്ന്, ഇവിടെ വന്നാൽ നീ എന്ത് കൊണയ്ക്കും? ഞാൻ എൻ്റെ നാട്ടിലേക്ക് വരുന്നുണ്ട് ഈ 21-ാം തീയതി, അതായത് നാളെ ഞാൻ ഇവിടുന്ന് കയറുന്നുണ്ട് നാട്ടിലേക്ക്. നീ എന്ത് കൊണയ്ക്കും? നീ ചെയ്യാൻ പറ്റുമോ? നീ ചെയ്ത് നോക്ക്. പിന്നെ കോൺഗ്രസ്സുകാർ തായ്വഴികളല്ലേ, അവന്മാർ എന്തോ ചെയ്യാനാ? കൂടി പോയി കഴിഞ്ഞാൽ പണ്ട് മറ്റേ നെഹ്റു ചെയ്ത പോലെ വല്ല അടിപ്പാവാട നനച്ചു കൊടുക്കും. അത് നിന്നെ കൊണ്ട് കൊണ്ടൊക്കെ പറ്റത്തില്ല. അല്ല ഒരു പറയും നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. പോയിട്ട് വേറെ വല്ല പണി നോക്ക് തായ്വഴി. ആ കുണ്ടഞ്ചേട്ടൻ്റെ വർത്തം കേട്ട് നീ ഇരുന്നാൽ മതി. നീ പിന്നെ നമ്മുടെ കൊണക്കുന്ന ആരോടെന്നൊക്കെ അറിയാമോ നിനക്ക്? നിരത്ത് നിൽക്കണതായി നീ കൊണക്ക്. നിന്റെ കുതത്തി കമ്പി ഞാൻ പറഞ്ഞിരുന്നു വേണ്ട. പോലീസ് വന്ന് അതുകൊണ്ട് നിരത്ത് നിന്ന് കൊണക്ക്. നീ ആരോടാണെങ്കിലും എന്ത് പറയാ, നീ എൻ്റെ കങ്കികൾ മറ്റേ കൊങ്ങികളെയും കമ്മികളെയൊക്കെ കൂട്ടുപിടിക്കുന്നുണ്ടല്ലോ. നീ നിനക്കോ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ ഉറപ്പൊന്നുമില്ലേ? ആര് മുണ്ടിന് തീ പിടിച്ചിട്ട് നിന്റെ ആളുകളാണോ ഞങ്ങളെ പറയാൻ വന്നത്? അതോ ഇടികൊണ്ട് തിരുവനന്തപുരത്ത് ഇടികൊണ്ട് തൂറിയ CPIക്കാരോ? അതോ ഇവിടെ താമരക്കുളം എന്നുള്ള സ്ഥലമുണ്ട് alappuzha ജില്ലയിൽ, അവിടെ ഇടികൊണ്ട് തൂറിയ PFIക്കാരോ? ഏത് ആളുകളാണ് ഞങ്ങളെ അടിച്ചിട്ടുള്ളത്? അടിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് തിരക്കി നോക്ക്. ഒരു സ്ഥലമുണ്ട് ചാരുമുടുന്നുണ്ട്, അവിടെ നിന്റെ പൂജ പള്ളി പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഒരു കൂടെ ഞാൻ ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്യുന്നുമില്ല. ഇപ്പൊ നിന്റെ പൂജ പള്ളി നിന്ന് ചായ എടുക്കുന്നത് മനസ്സിലായോ? സംസാരിക്കും ആരോടാ എന്താ സംസാരിക്കുന്നത് നോക്കി സംസാരിക്കും. പോടാ ചെറുക്കാ, പോയി തരത്ത് പോയി കളി. നിന്നെപ്പോലെ തീട്ടക്കങ്ങളോടൊന്നും സംസാരിക്കാനുള്ള സമയം എനിക്കില്ല. എനിക്ക് ഒത്തിരി പണിയുണ്ട്. നീ പോയിട്ട് പോയി പേടിക്കാൻ പറ്റുന്ന ട്രൗസർ പിള്ളേരെ പോയി പേടിപ്പിക്കും, അതായിരിക്കും നല്ലത്. നീ കേസ് എത്രയാണെന്ന് വെച്ചാൽ കൊടുത്തു, ഞാൻ തന്നെ വാദിച്ചോളാം എൻ്റെ കേസ്. അതിനാ ഞാൻ എല്ലാം എടുത്തിട്ട് ഇരിക്കുന്നത്. നിനക്കറിയാത്ത ഒത്തിരി കാര്യങ്ങൾ നീ പോയിട്ട് ആദ്യം ഞാൻ ആരാ എന്താണെന്നൊക്കെ ശരിക്കും അന്വേഷിച്ചിട്ട് വാ. നിനക്ക് അത് അറിയണമെങ്കിൽ കുറഞ്ഞ നിന്റെ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിക്കും, അവർ പറഞ്ഞു തരും ആരാ എന്താണെന്നൊക്കെ കേട്ടോ. അപ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ ആരാ എന്താണെന്നൊക്കെ.
ആ ഒരു സംഭവം അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ചങ്ങരംകുളങ്ങരയിൽ ഒരു പള്ളി പൊളിച്ചിട്ട് ഒരു ഉണ്ടയും സംഭവിച്ചിട്ടില്ല, ഇനിയും പൊളിക്കുമെന്നാണ് പറയുന്നത്. അതെന്താണ് സംഭവം എന്നൊന്ന് പറയണം. കേരളത്തിൽ നീയൊക്കെ അങ്ങനെ വന്നിട്ട് കൊണച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള പണി തരാനും കേരളത്തിലുള്ള മലയാളികൾക്കറിയാം. നീ കൊണ്ടുപോയി കേസ് കൊടുക്കുക, എന്റെ കേസ് വാദിക്കാൻ ഞാൻ അറിയാം, എന്നെ അറിയാവോ നിനക്ക്? ഞാൻ LLB പഠിച്ച മറ്റേ പുള്ളിയാണ്, ആളൂര് മരിച്ചുപോയി, അതിനെ വിട്ടേര്. അപ്പോൾ സ്വന്തമായിട്ട് വാദിക്കാൻ തൻ്റെ ഇടമുള്ളവനാണ്, ഓർത്തോണം, എല്ലാവരും ഓർത്തോണം കേട്ടോ.
നീ ഒന്ന് ശരിക്കും അന്വേഷിച്ച് നോക്ക് അവിടെ മെജോറിറ്റി ആരാ എന്താണെന്നൊക്കെ ഉള്ളത് എൻ്റെ നാട്ടിൽ. എന്നിട്ട് വന്ന് നിങ്ങൾ കൊണക്ക് കേട്ടോ. നീ അങ്ങ് എടുത്തു കളയും ഭരണത്തിൽ കയറി. ഒന്ന് പോടാ അവിടുന്ന് തായോളി. ചുമ്മാ ഭരണത്തിൽ കയറി അതൊന്നും സ്വപ്നം കണ്ട നിങ്ങൾ വിട്ടേര്. അടുത്ത എന്തായാലും നിങ്ങളല്ല, അടുത്ത എന്തായാലും ഇവിടെ വോട്ട് മറിച്ചിട്ടായാലും CPM തന്നെ ജയിപ്പിക്കത്തുള്ളൂ. അത് നീ പ്രതീക്ഷിക്കുക വേണ്ട കോൺഗ്രസിനെ കയറ്റുമെന്ന്.
ഓ, നീ എടുത്തു കളി ഭരണത്തിൽ കയറി ഒന്ന് പോടാ അവിടുന്ന്. ചുമ്മാ ഭരണത്തിൽ കയറട്ടെ, അതൊന്നും സ്വപ്നം കാണണ്ട നിങ്ങൾ, വിട്ടേര്. അടുത്ത എന്തായാലും നിങ്ങളല്ല, അടുത്ത എന്തായാലും ഇവിടെ വോട്ട് മറിച്ചിട്ടായാലും CPM-നെ തന്നെ ജയിപ്പിക്കത്തുള്ളൂ. അത് നീ പ്രതീക്ഷിക്കുക വേണ്ട കോൺഗ്രസിനെ കയറ്റുമെന്ന്.
Chettikulangara വന്ന് നീ ഒന്ന് അന്വേഷിച്ച് നോക്ക് ആരാണ് മെജോറിറ്റി എന്ന്, എന്നിട്ട് വേണം നീ സംസാരിക്കാനെന്ന്. നീ അപ്പോ മെജോറിറ്റി നോക്കിയിട്ട് കുരയ്ക്കുന്നവനാണല്ലടാ. <laughs> ശരി ശരി ശരി. അടുത്തതില് വോട്ട് മറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ CPM ജയിക്കത്തുള്ളൂ, കോൺഗ്രസ് ജയിക്കുമെന്നുള്ള ആ വ്യാമോഹം നിനക്ക് വേണ്ട എന്ന്. ആ അതവിടെ നിൽക്കട്ടെ, നീ അപ്പൊ ഏതാണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം.
ഓ, എടാ ഇവിടുത്തെ CPM-മാർ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. എന്നാണോ നീ എന്തോന്ന് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്യും കേട്ടോ. നീ നിന്നെക്കൊണ്ട് എന്തോ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്യും. ശബരിമല കേസിലൊന്നും ചെയ്യാൻ പറ്റിയില്ല, എട്ടാം പ്രതിയാ. നിന്നെ കൊണ്ട് എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുമോ? നീ പോയിട്ട് ചെയ്യും, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്തോ ചെയ്യണമെന്നുള്ളത്.
കേട്ടല്ലോ, ശബരിമല കേസിലെ 8-ാം പ്രതിയായി സംസാരിക്കുന്ന വിഷ്ണു രാമദാസ് 8-ാം പ്രതി. എന്നിട്ട് CPM-കാർക്ക് ഒരു ഉണ്ടയും ചെയ്യാൻ പറ്റിയില്ല, കോൺഗ്രസ്സുകാർക്ക് ഒരു ഉണ്ടയും ചെയ്യാൻ പറ്റിയില്ല. നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യടാ എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ്.
നീ എവിടെയോ കിടക്കുന്ന ഒരു തീട്ടത്തിലെ കൃമി, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നീ വന്ന് ഇൻബോക്സിൽ ഒന്ന് കൊണയ്ക്കുന്നു. നീ നിന്റെ സ്വന്തം ഐഡിന്ന് വന്ന് പറയാനുള്ള ധൈര്യം നിനക്കുണ്ടോ? മിനിമം അതെങ്കിലും കാണിക്കും, എന്നിട്ട് വാ. എന്നിട്ടെന്താടാ നിന്റെയൊക്കെ അവന്മാർ വക്കഫിൻ ഇവിടെ കൊടിയും പിടിച്ച് പരിപാടികൾ നാട്ടിൽ നടന്നല്ലോ. എന്നിട്ട് എന്തോ അവന്മാർ ഒരു കുറും കാണിക്കത്തില്ല, കാണിക്കാൻ പറ്റത്തുമില്ല. അങ്ങനെയുള്ള പരിപാടികൾ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. അതെ, ഞങ്ങൾക്കിത് പലതും കഴിയും. നിന്നെപ്പോളം വായു വിരലിട്ട് മേലോട്ട് നോക്കിയിരിക്കും, അതിന് നിന്നെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ. ആ അത് കാണാം. നല്ല തന്തയ്ക്ക് പറഞ്ഞ ക്രിസ്ത്യൻസ് എല്ലാവരും എന്തായാലും ഇപ്പോൾ BJPയുടെ കൂടെ. നിന്നെപ്പോലുള്ള വാണങ്ങളൊക്കെ ഉള്ളു. അവരിങ്ങനെ ആ മറ്റേ മുസ്ലിം നേതാക്കന്മാർ അണ്ടി നക്കി കിടക്കുന്നുണ്ട്. അവന്മാർ നക്കി നടന്നോട്ടെ, ഞങ്ങളതിനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതിപ്പോൾ ഞങ്ങൾ കോൺഗ്രസിനെ കാണുന്ന ആ രീതിയില്ലേ? കക്കൂസ് കഴിയുന്ന പ്രശ്നമില്ലാതെ അതിനും മര്യാദയുണ്ട്, ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കോൺഗ്രസ് ഞങ്ങൾ അതുപോലും കൊടുക്കുന്നില്ല. വെറും നീട്ടങ്ങളല്ല. എന്തോ ആരാ പറയുന്നത്? കോൺഗ്രസ്സുകാരാണ് നീയോ? ഇവിടെ ഇത്ര നാളും മറ്റേ മുസ്ലിങ്ങളെ കക്കൂസും കഴിഞ്ഞ് നടന്ന ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ് പറയുന്നത്? അവരാണോ പറയുന്നത് ഞങ്ങളെ പറ്റിയിട്ട്? കൊള്ളാം കൊള്ളാം. വെളിയുടെ മാനെ അവിടെ നിന്ന് ഇതിനെ കൂടെ പോയി മുമ്പ് പോകും. എടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ദുബായി പോയത് എന്തിനാണോ ഏതിനാണെന്നോ നിനക്കറിയാവോ? ഇല്ലല്ലോ. നീ മുമ്പാതെ പോകും. ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്ന മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലാണ്. മനസ്സിലായോ നിനക്ക്? എൻ്റെ റേഞ്ച് അതാ. നിന്നെ പോലെ ഒരു പട്ടി ഇവിടെ മലപ്പുറത്ത് ഏതെങ്കിലും ഒരു ചന്ദ്ര മുമ്പിൽ നിന്ന് കുറച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊരു പുല്ലും പറ്റത്തില്ല. നിന്നെ പോലെ തീട്ടങ്ങളൊക്കെ ഇങ്ങനെ കുരയ്ക്കത്തേ ഉള്ളൂ. കടിക്കാനുള്ള എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം നിനക്ക്. കാണണോ നിനക്ക്?
കേട്ടല്ലോ, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാഫായിട്ടുള്ള ആളാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ആരാണെന്നൊക്കെ മനസ്സിലാക്കിയല്ലോ. റേഞ്ച് നോക്കി വേണം സംസാരിക്കാനായിട്ട്, മനസ്സിലായല്ലോ? ഇല്ലെങ്കിൽ പട്ടാളക്കാർ വീട്ടിൽ വന്ന് കൊണ്ടുപോകും.
നിന്നെ പോലെ തീട്ടങ്ങൾക്ക് ഇതേ അറിയാവോ? കൊണ ഇങ്ങനെ വന്ന് കൊണയ്ക്കും, അല്ലാതെ നിന്നെ കൊണ്ട് പറ്റത്തില്ല. പോയി വല്ല പട്ട ചത്ത പട്ടി നിനക്ക് ഭരണം മാറിയിട്ട് നീ പോടാ അവിടെ നിന്നിട്ട്. ഇവിടെ ഞങ്ങൾ ഉണ്ടായിട്ട് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? നിന്റെ ഭരണം ഉണ്ടായിരുന്നല്ലോ കേരളത്തിൽ. എൻ്റെ അച്ഛനമ്മയൊക്കെ വീട്ടിൽ താമസിക്കുന്നുണ്ട് നാട്ടിൽ alappuzha. നീ ഒന്ന് ചെയ്ത് നോക്ക്. നീ ഒരു തന്ത കൊണ്ടാണെന്ന് ചെയ്ത് നോക്ക്. നീ വിവരം പറയും. എടാ കൊണക്കാതെ പോ. നീ എന്താ പറഞ്ഞ മറ്റേ മേത്തന്മാർ, നീ എനിക്ക് കോൺഗ്രസ്സുകാരനല്ലോ, നീ സുഡാപ്പിയല്ലോ. അതിൽ നീ മുമ്പിയ കമന്റും മറ്റേ കോണത്തിൽ ഇതുമായിട്ട് വരുന്നത് പോടാ മേത്തമ്പൂറി.
ആണെങ്കിൽ നീ എന്താ മോമ്പിക്കളയോ? sanghi കോട്ടലാണെങ്കിൽ എന്താ നീ മോമ്പോ? ഞാൻ നോമ്പിട്ട് പോകും. എടാ, 6-7 വർഷം കണ്ണൂർ പ്രചാരകനായിരുന്നു. അന്ന് നീ ഒന്നും പേടിച്ചിട്ട് നിന്നൊന്നും പേടിച്ചിട്ടില്ല. പിന്നാണ് ഇനി പോകുമ്പോൾ വരുന്നത്. നിന്നെ ഞാൻ നീ പോകുമ്പോൾ.
അപ്പൊ അടുത്ത ഒരു സ്ഥാനം കൂടെ പറയുകയാണ്, കണ്ണൂരിലെ പ്രചാരകനായിരുന്നു 6-7 വർഷം. എന്തിന്റെ പ്രചാരകൻ? സംഘിസത്തിന്റെ പ്രചാരകൻ.
ആ നീ ഭരണം മാറാനും കാത്തിരിക്കണ്ട. നിനക്കത് ചെയ്യണം, നീ ഇപ്പം തന്നെ ചെയ്തോ. നീ കോൺഗ്രസ് നിന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റും? ഞങ്ങളെ നിന്നെ കൊണ്ട് പറയും ചെയ്യാൻ പറ്റില്ല. പിന്നെ നീ തുറന്നുണ്ടല്ലോ. മലപ്പുറം മുസ്ലിങ്ങൾ രണ്ടെണ്ണം കൂടുതലുണ്ടോ?
അപ്പൊ ഇതുപോലത്തെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് ഈ പറയുന്ന വിഷ്ണു രാമദാസ് എന്ന് പറയുന്ന ഈ പുന്നാരമോൻ. ഇവനെ പറ്റി ഞാൻ ചെയ്തിരുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇവൻ റിപ്പോർട്ട് അടിച്ച് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അത്രയ്ക്കും തൻ്റെ ഇടമുള്ള നട്ടല്ലുള്ള ഒരുത്തനാണ്. ഞാൻ ഈ പറയുന്നത് alappuzha ജില്ലയിലെ ചെട്ടികുളങ്ങരയിലുള്ള അല്ലെങ്കിൽ കൈതവടക്ക്, chettikulangara കൈതവടക്ക് എന്ന് പറയുന്ന പ്രോപ്പർ സ്ഥലം, അതാണ് അവന്റെ നാട്. അവിടെ വീഡിയോ എഡിറ്റിംഗ് മാത്രം പഠിച്ച് ഊമ്പിക്കൊണ്ട് നടക്കുന്ന ഇവന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ ഇവന്റെ കാലിന്റെ ഇടയിലാണെന്നുള്ള രീതിയിലാണ് ഇവന്റെ സംസാരം. ഓക്കെ, ഞാൻ ഇനി ഒരു വോയിസ് ക്ലിപ്പും കൂടെ കാണിച്ചു തരാം. ഞാനിത് പറയുന്നത് alappuzha ജില്ലയിലെ chettikulangara കൈതവടക്കിലുള്ള ആളുകളോടാണ് പറയുന്നത്. നിങ്ങളുടെ നാടിന് തന്നെ നാണക്കേടായിട്ടുള്ള അല്ലെങ്കിൽ നാടിനകത്ത് പ്രശ്നമുണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീട്ട വാണത്തിനെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഇതിന് തീരുമാനം ഉണ്ടാക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ വന്നാൽ ഇവൻ ഈ പറഞ്ഞ ഭൂരിപക്ഷം കൊണാപ്പന്മാരുള്ള ഈ നാട്ടിൽ ഇവന്റെ മുന്നിൽ നിന്നിട്ട് ഞാൻ സംസാരിച്ചിരിക്കും. അത് ഞാൻ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ അവിടെ വന്നിരിക്കും ഇതിനെക്കുറിച്ച് ഇവനോട് സംസാരിക്കാനായിട്ട്. കാരണം ഇവൻ അത്രയേ ഉള്ളൂ, വെറും അശുവാണ് ഇവൻ, വെറും അശു. ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഇങ്ങനെ കുരയ്ക്കാൻ മാത്രം അറിയാവുന്ന വെറും ഒരു അശു മാത്രമാണ് ഇവൻ. ഇനി ഇവന്റെ ചില തമാശകളുണ്ട്. ഞാൻ നിങ്ങളിലേക്ക് ആ ഒരു വോയിസ് ക്ലിപ്പിന്റെ ഒരു ഭാഗം മാത്രമാണ് കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവനെ വളരെ നന്നായിട്ട് അറിയാവുന്ന ഇവന്റെ ഒരു ഉറ്റ സുഹൃത്ത് തന്നെയാണ് എനിക്ക് ഈ മെസ്സേജ് അയച്ചു തന്നത്. കാരണം അവൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും അറിയില്ല ബ്രോ ഇങ്ങനെയുള്ളൊരു ആളാണ് ഇവനെന്ന് ഞങ്ങൾ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഇവനൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൂടെ നടന്നുകൊണ്ടിരുന്നവനാണ്. ഇവൻ എപ്പത്തൊട്ടാണ് ഇങ്ങനെ വർഗീയത സംസാരിച്ചു തുടങ്ങിയെന്ന് എനിക്ക് അറിയില്ല ബ്രോ. അവൻ ഈ പറയുന്ന പോലെ എന്താണ് പറയുന്നത്, അവൻ ഈ പറയുന്ന പോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാഫോ അല്ലെങ്കിൽ അത്രയും വിദ്യാഭ്യാസം ഉള്ളവനോ ഒന്നും തന്നെയല്ല. അവൻ എറണാകുളത്തെങ്ങാണ്ടോ പോയി വീഡിയോ എഡിറ്റിങ്ങും പഠിച്ച് അതിലെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് നാട്ടിലെ വന്ന് നാട്ടിലും കൂടെ ഊമ്പിത്തെറ്റി നടക്കുന്ന സാധാരണ ഒരു പണിയില്ലാത്ത ഒരു മൈക്കുണാപ്പൻ, അത്രയേ ഉള്ളൂ ഈ വിഷ്ണു രാമദാസ് എന്ന് പറയുന്നവൻ. അവന്റെ ഫസ്റ്റ് മെസ്സേജ്, നീ ആണെങ്കിൽ എനിക്കെതിരെ 166A ചേർത്തുകൊണ്ട് സൈബർ ക്രൈമിൽ കേസ് കൊടുക്കടാ, ഞാനത് വാദിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായതാണ്. ജസ്റ്റ് ഗൂഗിളിൽ 166A എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് എന്തിന്റെ അടിസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ ഏത് സെക്ഷനിൽ പെടുന്നതാണെന്ന് ഏതൊരു കൊച്ചു കുഞ്ഞിനും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതുപോലും അറിയാത്ത അവനാണ് അങ്ങ് BSFന്റെ ഇടയിലും മറ്റേ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ലീഗൽ അഡ്വൈസറായിട്ടും എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഈ പുന്നാരമോൻ. അപ്പോൾ അവനോട് ഞാൻ പറയുകയാണ്, ഇത് alappuzha chettikulangara കൈതവടക്ക് എന്ന് പറയുന്ന ആ സ്ഥലത്ത് താമസിക്കുന്ന ഇവനെ അവിടെയുള്ള ആളുകളിലേക്ക് എത്തിക്കുക, മാക്സിമം എത്തിക്കുക. ഇനി ആ വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ഒരു കുറച്ച് ചിരിക്കാനുള്ളൊരു വോയിസ് ആണ്, നിങ്ങളതൊന്ന് കേട്ട് നോക്കുക.
അപ്പൊ ഇവനെ എനിക്ക് പണ്ട് തൊട്ടേ അറിയാം. പക്ഷേ ഈ തള്ളല് മാത്രമേ ഉള്ളൂ, ഇവനെ ഫുള്ള് തള്ളാണ്. പിന്നെ ഇവനൊരു സംഖ്യയൊന്നുമല്ല.
ഇവനാണെങ്കിൽ ഭയങ്കര കൊടികെട്ടിയ പാർട്ടി പ്രവർത്തകനൊക്കെ തന്നെ ഇവിടുത്തെ. പക്ഷേ ഇവൻ ഇപ്പം എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ഇവന് തള്ളലുണ്ട്. ഇവനെ ഓരോ സിനിമയൊക്കെ കണ്ടിട്ട് അതിനകത്തിലെ കഥാപാത്രങ്ങളൊക്കെ ആവുക, പഴയ ഈ നസീറിൻ്റെയൊക്കെ സിനിമ ഈ ലൈക്ക് ഈ തച്ചോളി ഒതേനൻ ഇങ്ങനെയൊക്കെയുള്ള സിനിമ കണ്ടിട്ട് അതിനകത്ത് ഇൻസ്പയർ ആയിട്ട് അതിനകത്തിലെ കഥാപാത്രങ്ങളെ ഏറ്റെടുത്തിട്ട് ഇവൻ ഓരോ പുങ്കത്തരം വന്ന് പറയും. മീൻസ് ഞാൻ വഴി കൂടെ പോയപ്പോൾ എൻ്റെ നേരെ ഉറുമി വീശി, വാള് വീശി, എനിക്ക് അടിതറയൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നൊക്കെ ഇവൻ അങ്ങനെയുള്ള തള്ളുകഥയൊക്കെ ആണ് ഇവൻ പറയുന്നത്. ഒക്കെ വിട്ടടാ എന്നൊക്കെ പറഞ്ഞു. ഇവൻ അവിടെ വന്നപ്പോഴും ഈ തള്ളുകഥ തന്നെയായിരുന്നു മെയിൻ. പക്ഷേ ഒരു 2 ദിവസം മുമ്പ്, റീസെന്റ് ഒരു 2 ദിവസം മുമ്പ് ഞാൻ അമ്പലത്തിൻ്റെ അവിടെ പോയപ്പം.
എൻ്റെ അസുഖം മനസ്സിലായില്ലേ? ഏതൊരു കാര്യവും കണ്ടു കഴിഞ്ഞാൽ അത് ഞാനാണെന്ന് കരുതിക്കൊണ്ട് ചില സിനിമകളിലൊക്കെ കാണത്തില്ലേ ചില മനോരോഗികളെ, അതുപോലത്തെ ഒരു മനോരോഗി മാത്രമാണ്. എന്താണ്, ഞാനാണ് ഇതിനകത്ത് എല്ലാം എല്ലാം വലിയ പുള്ളി ഞാനാണ്, അല്ലെങ്കിൽ ഞാനാണ് എല്ലാം തികഞ്ഞവൻ എന്നുള്ള രീതിയിൽ. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സൂപ്പർ ഹീറോനെ കണ്ടു കഴിഞ്ഞാൽ അയാളെ പോലെ ആക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിത്തം ഉള്ളൊരു മനസ്സില്ലേ, അതുപോലത്തെ ഒരു മാനസിക രോഗി മാത്രമാണ് ഈ പറയുന്ന വിഷ്ണു രാമദാസ് എന്ന് പറയുന്നയാൾ. ഇത് ഞാനായിട്ട് പറയുന്നതല്ല, അവൻ്റെ ഒപ്പം സ്കൂളിൽ നിന്ന് പഠിച്ച് വളർന്ന, കൂടത്തി പഠിച്ച് വളർന്ന ആളാണ്. സ്വന്തം ആ പറയുന്ന നാട്ടിൽ തന്നെ ജീവിക്കുന്ന ഒരാളാണ് ഈ പറഞ്ഞത്. അവൻ ഇതുപോലെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ അതിലെ കഥാപാത്രങ്ങളെ വരെ സ്വന്തമായിട്ട് ഞാനാണെന്ന് കരുതിക്കൊണ്ട് ആ രീതിയിൽ തള്ളു കഥകൾ ഉണ്ടാക്കാനായിട്ട് ഏറ്റവും വലിയ മിടുക്കനാണ് ചേട്ടാ അവനെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ. എത്രമാത്രം എന്താ പറയുക, അത്രയും തകർന്ന ഒരു മാനസികാവസ്ഥയിലാണ് അവൻ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ആ ഭാഗത്തുള്ള ആളുകൾ കൃത്യമായി അവൻ്റെ വീട്ടിൽ അറിയിച്ചുകൊണ്ട് അവന് കൊടുക്കാൻ പറ്റുന്ന ചികിത്സ, ഏറ്റവും നല്ല ചികിത്സ കൊടുത്തുകൊണ്ട് അവനെ ആ മാനസിക നിലയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും രക്ഷപ്പെടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ട് ഇനിയും നീ ഇത് റിപ്പോർട്ട് ചെയ്യാനാണ് തീരുമാനമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനിയും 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 ഞാൻ വീഡിയോ ചെയ്യും. നീ എത്രത്തോളം റിപ്പോർട്ട് ചെയ്തു, എൻ്റെ ചാനൽ പൂട്ടിയാലും ഞാൻ വീണ്ടും അടുത്ത ചാനൽ തുടങ്ങും. എൻ്റെ ഈ രണ്ടാമത്തെ ചാനലിലൂടെ ഞാൻ പബ്ലിഷ് ചെയ്യും. ഇനി ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നിന്റെ ഈ വർഗീയത ഒഴിവാക്കിക്കൊണ്ട് മാന്യമായി ഏതൊരാളും ഏതൊരു പാർട്ടിയിലും വിശ്വസിക്കാം. പക്ഷേ ആ പാർട്ടിക്കെതിരെ വസ്തുനിഷ്ഠമായിട്ട് ഒരാൾ ഒരു ആരോപണം ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ വസ്തുതാപരമായിട്ട് അതിനെതിരെ സംസാരിക്കാനും അതിനെതിരെ തെളിവുകൾ നിരത്താനും സാധിക്കണം. അല്ലാതെ ഏതൊരുത്തൻ പറഞ്ഞു കഴിഞ്ഞാലും അവൻ്റെ മതത്തിനെ ചൊറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവൻ്റെ വിശ്വാസങ്ങളെ ചൊറിഞ്ഞുകൊണ്ട്, അവൻ്റെ രാഷ്ട്രീയത്തിലെ, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ തെറിയൊന്നും പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ലൈവിൽ എൻ്റെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ പറഞ്ഞിരുന്നു തെറികൾ പറയുന്ന ഒഴിവാക്കണം ഒഴിവാക്കണം. അതുകൊണ്ട് ഞാൻ സഹിക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്ന് വിഷ്ണുക്കുട്ട, നല്ലവനായ എൻ്റെ വിഷ്ണു മോനെ അപേക്ഷിക്കുകയാണ്, ഇനിയെങ്കിലും നന്നാവ്, ഇനിയെങ്കിലും നന്നാവ്. തള്ളലും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഏറ്റവും അവസാനം എല്ലാവരും കൂടെ അങ്ങ് തള്ളിത്തരും. എന്നാ ശരി, ബൈ ബൈ.